ഗോവിന്ദമ്മായിയെ. അവരെ വീഡിയോ ശരിക്കും എടുക്കാം. അവരെന്നെ നാളെ ഇതാക്കിയോളൂ.
മഴ ചെറുതായിട്ട് ചാറുണ്ടെന്നാ.
അവിടെ എന്തോ വണ്ടി എന്തോ സാധനം ഓയിൽ എന്താ വണ്ടിയിലാണ് പോയി. നമ്മുടെ മനോരമ വഴിയിലവിടുത്തെ ലൈറ്റ് കണ്ട
നല്ല ലൈറ്റ് ആയിണ്ടല്ലേ?
അടിപൊളിയുണ്ട്. അത് ഏത് വണ്ടിയാണ്?
പള്ളിക്കുളം വഴിയാട്ടാ.
ബസ്സേക്കും പോണത് അവിടെ സ്റ്റോപ്പ് ഉണ്ടായിട്ടല്ല, അവിടെ കുഴിയിൽ ചാടുമ്പോ മെല്ലെ ചാടാൻ വേണ്ടിട്ട് സ്ലോ ആവണത്. ഇത് മിഷൻ ആസ്പത്രിയിലെ വഴിയിലേക്ക് വേണമെങ്കിൽ പോവാം, ഇത് ലൂർദ് പള്ളിയുടെ അവിടേക്ക് പോവാം, കുരീച്ചിറ ഭാഗത്തേക്ക് പോവാം, പിന്നെ ബൈപ്പാസിലേക്ക് പോവാട്ടോ. ഏത് വഴിയിലേക്ക് വേണമെങ്കിലും തിരിയാം.
ബ്ലോക്ക് കണ്ടോ? ബ്ലോക്ക്
തൃശ്ശൂര് രാത്രി കാഴ്ചകൾ.
ആ
ജൂബിലി മിഷൻ ഹോസ്പിറ്റലല്ലേ ഇത്?
അതെ അതെ, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജാ. ചരക്ക് കയറി വരുന്ന ലോറിയാണ് കേട്ടാ. പച്ചക്കറി. നമ്മളിനി നേരെ ശക്തനിലേക്കാണ് ആ വണ്ടി പോയിക്കൊണ്ടിരിക്കണേ. എപ്പോഴും നമ്മള് ഇവിടെ നിറച്ച് ബ്ലോക്കാന്നുള്ള ഇതൊരു ഇതല്ലേ നമ്മുടെ മനസ്സില്. വേണ്ട, ഒറ്റ വണ്ടിയിലധികം ബ്ലോക്കില്ലാണ്ട് സുഖമായിട്ടാണ് ഞങ്ങളുടെ യാത്ര. ഈ വളവ് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാട്ടാ, ഡേഞ്ചർ വളവാ.
ഡേഞ്ചർ വളവാ.
അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വണ്ടികൾ വരും.
പട്ടി ശല്യമൊക്കെ ആദ്യം ഈ വഴിക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പൊ പട്ടികളുടെ ശല്യം കാണാനില്ല. ഇനി ഉണ്ടോന്നുള്ളത് അറിയൂല, അവിടേക്ക് എത്തുമ്പോ അറിയാം.
ഇതൊരു അക്വേറിയാണ് കേട്ടോ. അക്വേറിയത്തിന്റെ കടയാണ് കേട്ടോ ഇത്.
ശരിയാണ്. അക്വേറിയം ആയിട്ടുള്ള ആൾക്കാർക്ക്.
ആ, ഇത് മഴയാണ്.
ചെറുതായിട്ട് മഴ തൂളുണ്ട്.
ചെറുതായിട്ട്. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ വെള്ളം വീണപ്പോൾ ഞാൻ കരുതിയില്ല.
ഞാനതിന് വിചാരിച്ച മഴ തൂളുണ്ട്. അതെ, 2 ദിവസമായി നല്ല ചൂടായിരുന്നു.
വീട്ടിലേക്ക് എത്തിയിട്ട് പെയ്താൽ മതി എന്ന് പറയും മഴയുടെ അടുത്ത്.
ആ, പറയാം. കല്യാൺ എക്സ്പ്രസ് മാർട്ട്.
ഇതൊരു ഹോട്ടല്, ചെറിയ ഇത് വഴിയിൽ. അത് കുറച്ചും കൂടി ഒരു 10 മിനിറ്റും കൂടി പോയി ഞങ്ങൾ വീട്ടിലേക്ക് എത്തും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മഴ പെയ്തോട്ടെ.
ഞങ്ങളെപ്പോഴും ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നുള്ള വിചാരിച്ചേക്കണ സ്ഥലമാണ് കേട്ടോ ഈ കേഫ് അഡിക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം. എന്ന് വരുമ്പോഴും നമ്മൾ വൈകുന്നേരം വരുമ്പോഴും ഈ ലൈറ്റ് ഇവിടെ കാണാറുണ്ട്. ഇതേപോലെ തന്നെയാണ് ഈ ലൈറ്റ് അറേഞ്ച്മെന്റ് അതിൻ്റെ ഉള്ളിലിട്ടാ. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല.
കോഫി ഷോപ്പാ.
കോഫി ഷോപ്പാണ് ഉദ്ദേശിക്കുന്നത്. കേഫ് അഡിക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ട് ഒരു ദിവസം പോകണം.
നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുള്ള ഒരു ഷോപ്പാ. കുഴിയാണ് കുഴി, വഴി നിറയെ കുഴി.
ഈ വഴി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കുഴികളാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുഴപ്പമില്ല.
ഈ ഭാഗത്ത് ഇടയ്ക്ക് ഫിലിം ഷൂട്ടിങ് ഉണ്ടാവും.
ഇവിടെയാണ് കൂടുതലും ഷൂട്ടിങ്ങുകളൊക്കെ കണ്ടേക്കണത്. കാരണം കാരവാനും അതുപോലെ തന്നെ ഷൂട്ടിങ്ങിൻ്റെ എല്ലാ വണ്ടികളും ഇവിടെ വരാറുണ്ട്.
ഈ വീട്ടിൽ
ഈ വീട്ടിലെ ഷൂട്ടിങ്
അവിടെ മിക്ക സമയങ്ങളിലും ഉണ്ടാവാറ്.
ഈ വഴിയിൽ വണ്ടികളൊക്കെ കുറേ കാണാറുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ.
ലോറി വലിയ കുഴി.
ആരും അങ്ങനെ കാണാറൊന്നുമില്ല. നമ്മളിങ്ങനെ പോകുന്നല്ലാണ്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാനുള്ള വഴി എത്താറാവും ട്ടാ.
ഇതിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ മെയിൻ റോഡ് ടച്ച് ചെയ്യാണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റിയ വഴിയാണ്. കാരണം ഈ വഴിയിൽ പോകുമ്പോൾ പട്ടീനെ മാത്രം നമ്മൾ പേടിച്ചാൽ മതി. മറ്റേ വഴിക്ക് പോകുമ്പോൾ NH പോലത്തെ വഴിക്ക് പോകുമ്പോൾ അവിടെ വണ്ടികളൊക്കെ എങ്ങനെയെങ്കിലും വലിയ വലിയ വണ്ടികൾ, ഹെവി വണ്ടികളൊക്കെ എങ്ങനെയെങ്കിലും ആ ഡ്യൂട്ടി അവരെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തത്രപ്പാടിൽ വണ്ടികൾ നല്ല സ്പീഡിലായിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഒരുപാടാവും. അപ്പോൾ എങ്ങനെയെങ്കിലും വണ്ടി അവിടെ കൊണ്ടുവന്ന് തൃശ്ശൂർ സ്റ്റാൻഡിൽ ഇട്ടിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് അവർ വരുന്നത്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാ വണ്ടികൾക്കും വഴി കൂടെ പോകണ്ടേ? അപ്പോൾ അവർ ആ വഴിക്ക് പോകുമ്പോൾ നമുക്ക് അപകടങ്ങൾ കൂടുതലാണ്. എല്ലാ വണ്ടിയും നല്ല സ്പീഡിലായിരിക്കും. പണി കഴിഞ്ഞിട്ട് ആളുകൾ പോണണ്ട.
നിർത്തട്ടെ.